നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA സ്പെഷ്യൽ NEWS. സംസ്ഥാനത്ത് ലിറ്റിൽ കൈറ്റ്സ് മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടി വീരണകാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ.
എൻ്റെ പേര് ഗൗരി.
എൻ്റെ പേര് പഞ്ചമി.
എൻ്റെ പേര് രഞ്ജു.
എൻ്റെ പേര് കീർത്തന.
ഞങ്ങൾ ലിറ്റിൽ കൈറ്റ്സിലെ അംഗങ്ങളാണ്. ഈ അവാർഡ് കിട്ടിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഈ അവാർഡിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് തരികയൊക്കെ ചെയ്തത് ലിസി ടീച്ചറും നിമ ടീച്ചറും നമ്മുടെ സ്കൂളിലെ HM സന്ധ്യ ടീച്ചറും ഒക്കെയാണ്.
ഒരുപാട് സന്തോഷമുണ്ട് ഇത് കിട്ടിയതിൽ.
ഈ വർഷത്തെ വലിയൊരു നേട്ടമാണ്. സംസ്ഥാന തലത്തിൽ തന്നെ നമുക്ക് കിട്ടിയ ഒരു അംഗീകാരം തന്നെയാണ്. ഇത്രയും സ്കൂളുകളിൽ നിന്ന് നമ്മൾ അതിലൊക്കെ ജയിച്ചും മുന്നോട്ടെത്തി. ഇതുപോലെ അധ്യാപകരും നമ്മുടെ HMഉം ലിസി ടീച്ചർ, നിമ ടീച്ചർ, PTA അംഗങ്ങൾ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ വലിയ വലിയ നന്ദിയുണ്ട്. എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്.
ലിറ്റിൽ കൈറ്റ്സിൽ ചേരാൻ കഴിഞ്ഞത് തന്നെ നമ്മുടെ അഭിമാനമാണ്. അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഒരു മലയോര മേഖലയിലെ സ്കൂളിൽ ഇങ്ങനെ ഒരു വിജയം സാധിച്ചത് കഠിനാധ്വാനത്തിന്റെ ഫലമായാണ്. സമൂഹത്തിലിറങ്ങി ചെയ്ത ഒട്ടേറെ കാര്യങ്ങൾക്കാണ് ഈ അവാർഡ് നേടാൻ സാധിച്ചതെന്ന് പറഞ്ഞു. സമൂഹത്തിൽ സൈബർ സുരക്ഷതയെക്കുറിച്ചും മൊബൈൽ ഉപയോഗത്തിന് ഉണ്ടാകേണ്ട സൂക്ഷ്മതയെക്കുറിച്ചും സ്കൂളിലെ കുട്ടികൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി LP സ്കൂളുകളിലും അംഗൻവാടികളിലും പോയി ITയുടെ ബാലപാഠങ്ങൾ പകർന്നു നൽകുക വഴി വലിയൊരു കാര്യമാണ് കുട്ടികൾ ചെയ്തത്. പഠന സമയം കഴിഞ്ഞാണ് ഈ പ്രവർത്തനങ്ങൾ കുട്ടികൾ നടത്തിയത്. ഇതിന് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകിയത് സന്ധ്യ ടീച്ചറാണ്. ഓസ്കാർ അവാർഡ് കിട്ടിയതുപോലെയാണ് ഈ അവാർഡെന്നാണ് SMC chairman Rafi പറഞ്ഞത്.
നമുക്ക് ഈ അവാർഡ് എന്ന് പറയുന്നത് PTA-ക്ക് വളരെ, എന്താ പറയുക, ഒരു ഓസ്കാർ അവാർഡ് കിട്ടിയ ഇതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു നാട്ടിൻപുറം സ്കൂൾ, ഈ നാട്ടിൻപുറം സ്കൂളിൽ ഇങ്ങനെ അവാർഡുകൾ കിട്ടുന്നത് കുറവാണ്. പക്ഷേ നമ്മുടെ ഈ PTA കാലയളവിൽ നമുക്ക് ഈ സംസ്ഥാനത്ത് തന്നെ 2500-ൽ പരം സ്കൂളുകൾ ഈ ലിറ്റിൽ കൈറ്റ്സ് മത്സരിച്ച് മൂന്നാം സ്ഥാനം, സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനം എത്തണമെങ്കിൽ അതൊരു അഭിമാനം തന്നെയാണ്. അഭിമാനം എന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ വീരണകാവ് സ്കൂളിന് കിട്ടിയ ഓസ്കാർ അവാർഡാണ്. അതിൽ PTA-ക്കും SMC-ക്കും ഉള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
2500-ലധികം സ്കൂളുകൾ പങ്കെടുത്തതിൽ നിന്നാണ് മൂന്നാം സ്ഥാനമായി വീരണകാവ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിട്ടിയത്. ഇതിൽ അഭിമാനം തോന്നുന്നതായും PTA president, MPTA president, SMC chairman എന്നിവരുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നതായും പറഞ്ഞു.
ഈ വിജയം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ വിജയമാണ്. അതുപോലെ ഒരു മലയോര മേഖലയിലെ ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു വിജയം എത്തിക്കാൻ സാധിച്ചത് സാധാരണക്കാരൻ്റെ വിജയമാണ്. കാരണം പൊതുവിദ്യാലയങ്ങളെന്ന് പറയുന്നത് മികവിൻ്റെ കേന്ദ്രങ്ങളാണ്. അത് ഒന്നുകൂടെ തെളിയിച്ചിരിക്കുകയാണ് ലിറ്റിൽ കൈറ്റ്സിൻ്റെ ഈ അവാർഡ് നമ്മുടെ സ്കൂളിലേക്ക് വരുന്നത് വഴി. നമുക്ക് ഈ അവാർഡ് നേടിത്തന്നത് സമൂഹത്തിലിറങ്ങി ചെയ്ത ഒട്ടേറെ കാര്യങ്ങളാണ്.
സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ടും ബാങ്കിങ് മേഖലയിലെ സൈബർ സുരക്ഷയെക്കുറിച്ചും അതുപോലെ മൊബൈൽ ഉപയോഗത്തിനുണ്ടാകേണ്ട സൂക്ഷ്മതയെക്കുറിച്ചും നമ്മുടെ കുട്ടികൾ അയൽക്കൂട്ടങ്ങളിലേക്ക് പോയി ക്ലാസ് എടുത്തിരുന്നു. അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് LP സ്കൂളുകളിലും അംഗൻവാടികളിലും ഞങ്ങൾ കടന്നു ചെല്ലുകയും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ITയുടെ ബാലപാഠങ്ങൾ പകർന്നു നൽകുകയും ചെയ്തു. ഇങ്ങനെ ഞങ്ങളുടെ സ്കൂളിനകത്തും പുറത്തും ഞങ്ങളൊരു വലിയ സാങ്കേതിക വിദ്യയുടെ പ്രകാശം തന്നെ പരത്തി. അതിന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മികവ്, അവരുടെ സമർപ്പണബോധം, അവർ പഠന സമയം കഴിഞ്ഞും ഏകദേശം 5 മണിവരെ ഇവിടെ ഇരിക്കാറുണ്ട്. അത്രയും സമയം ഇവിടെ ഇരുന്ന് മികവാർന്ന രീതിയിൽ മുന്നോട്ട് വരാൻ സാധിച്ചത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ശരിക്കുമുള്ളൊരു സമർപ്പണ ബോധമാണ്. അവരുടെ മാതാപിതാക്കൾ, അതുപോലെ ഞങ്ങളുടെ HM സന്ധ്യ ടീച്ചറിൻ്റെ പേര് എടുത്തു പറയേണ്ടതാണ്. കാരണം ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും എല്ലാവിധ പ്രോത്സാഹനവും തന്നത് സന്ധ്യ ടീച്ചറാണ്. കാരണം ടീച്ചറാണ് എന്തൊക്കെ ചെയ്യണം, സമൂഹത്തിന് വേണ്ടി നന്മയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ മുന്നോട്ട് നയിച്ചത് ടീച്ചറാണ്. അതുപോലെ PTA president Salahuddin sir, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള PTA, Rafi സാറിൻ്റെ നേതൃത്വത്തിലുള്ള SMC, അതുപോലെ മദർ PTA, ഇവരൊക്കെയും ഞങ്ങൾക്ക് സർവ്വവിധമായ പിന്തുണയുമായി പിന്നിലുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ കൂടെയുണ്ടായിരുന്ന നിമ ടീച്ചർ, മറ്റ് അധ്യാപകർ, ഞങ്ങളുടെ നാട്ടുകാർ എല്ലാവർക്കും ഈ ഒരു അവാർഡ് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ സന്തോഷവും എല്ലാം ഞങ്ങൾ ഈ അവസരത്തിൽ അവരോടൊപ്പം പങ്കുവയ്ക്കുന്നു.